ഹലോ, എവർഗ്രീൻ മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് ഏത്തവാഴ കൃഷിയെക്കുറിച്ചും അതിൽ നമുക്ക് ചെയ്യാവുന്ന ചെറിയ ചെറിയ ടെക്നിക്കുകളും ഏത്തവാഴ കൃഷി എങ്ങനെ നമുക്ക് പുരോഗമിപ്പിച്ചെടുക്കാം എന്ന് ഞാൻ സ്വന്തമായി ചെയ്തു മനസ്സിലാക്കിയ കുറച്ച് ടെക്നിക്കുകൾ അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കാദ്യം ഏത്തവാഴ കൃഷിയുടെ കന്ന് നടീൽ നിന്ന് തന്നെ തുടങ്ങാം. കന്ന് നടുമ്പോൾ, അതായത് നമ്മൾ പണ പിടിച്ച്, അതായത് തിരുവനന്തപുരം ജില്ലയിൽ നടത്തുന്ന ഏത്ത കൃഷിയെക്കുറിച്ചാണ് ഞാൻ ഈ പറയുന്നത്. ഓരോ ഓരോ ഡിസ്ട്രിക്റ്റിലും ഓരോ തരത്തിലാണ് ഏത്തവാഴ കൃഷി ചെയ്യാറുള്ളത്. അപ്പോൾ ഇവിടെ സാധാരണയായി ചെയ്യുന്നത് നമ്മൾ പണ, അതായത് 2.5 മീറ്ററിൽ ഉള്ള പണകൾ പിടിച്ച് ചാല് കീറി അങ്ങനെയാണ് നമ്മൾ സ്വാഭാവികമായിട്ടും ഇവിടെ കന്ന് നടീൽ ചെയ്യാറുള്ളത്. അപ്പോൾ കന്ന് നടുമ്പോൾ തന്നെ വിത്ത് കന്ന് 2 അടി നീളത്തിലും വീതിയിലുമുള്ള കുഴികളെടുത്തതിന് ശേഷം 7 അടി ഡിസ്റ്റൻസിൽ, അതായത് 7 ചുമട് 7 അടി ഡിസ്റ്റൻസിൽ ആണ് നമ്മൾ വാഴക്കന്നുകൾ നടാറുള്ളത്. അപ്പോൾ നടുമ്പോൾ തന്നെ ഈ കന്നുകൾ നമ്മൾ ജൈവ രീതിയിൽ തയ്യാറാക്കിയെടുത്ത മിശ്രിതത്തിൽ മുക്കിയാണ് നമ്മൾ സ്വാഭാവികമായി ഈ കന്നുകൾ നടാറുള്ളത്. ജൈവ മിശ്രിതം എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് ചോദിച്ചാൽ, നമ്മുടെ വേപ്പെണ്ണയില്ലേ, വേപ്പെണ്ണ വെള്ളത്തിൽ കലർത്തിയിട്ട് അതിൽ നമ്മൾ ഈ കന്ന് മുക്കിയതിന് ശേഷം, മുക്കി അതിനെ നല്ല രീതിയിൽ കുളിപ്പിച്ചെടുത്തതിന് ശേഷമാണ് ഇത് കുഴികളിലേക്ക് ഇത് നടാറുള്ളത്. നട്ട് കഴിഞ്ഞാൽ ഇതിന് തണൽ പ്രയോഗം ചെയ്ത് നമ്മൾ സ്വാഭാവികമായും 15 ദിവസം കഴിയുമ്പോൾ, നട്ട് 15 ദിവസം കഴിയുമ്പോൾ തന്നെ ഇതിൻ്റെ നാമ്പുകൾ മുളച്ചു വരും. നാമ്പ് മുളച്ച് വന്നു കഴിഞ്ഞാൽ പിന്നെ ചെയ്യേണ്ടത്, ഇപ്പോൾ 1-ാം തീയതി 15 ദിവസം കഴിഞ്ഞ് 1-ാം തീയതിയാണ് നമ്മൾ വളപ്രയോഗം ചെയ്യുന്നു എങ്കിൽ 15 ദിവസം കഴിയുന്ന ആ ദിവസം നമ്മൾ ആദ്യമായി ചെയ്യുന്ന വളപ്രയോഗമാണ് പൊടിവളം എന്നതാണ് ഇതിന് ഉദ്ദേശിക്കുന്നത്. പൊടിവളം എന്ന് പറയുമ്പോൾ ഈറനുള്ള ചാണകപ്പൊടിയും ചാമ്പൽ ഇതുപോലുള്ള വളങ്ങളാണ് നമ്മൾ പൊടിവളമായി കൊടുക്കാറുള്ളത്. പൊടിവളം കൊടുത്തു കഴിഞ്ഞാൽ 1-ാം തീയതി നമ്മളിപ്പോൾ അതിന് ഒരു സ്റ്റാർട്ടപ്പ് ചെയ്തു, വളപ്രയോഗത്തിൻ്റെ സ്റ്റാർട്ടപ്പ് ചെയ്താൽ ഇത് കറക്റ്റായിട്ട് കൃത്യമായി അടുത്ത 1-ാം തീയതി തന്നെ ഏത്തവാഴയെ സംബന്ധിച്ചിടത്തോളം വളം ചെയ്തിരിക്കണം. ഏത്തവാഴ കൃഷിയിൽ പ്രത്യേകമായി ചെയ്യേണ്ടതാണ് വളപ്രയോഗത്തിലുള്ള ടൈമിംഗ്. അത് കൃത്യമായി ഇരുന്നാൽ ഒരു കാരണവശാലും ഏത്തവാഴ കൃഷിയിൽ തോൽവി ഉണ്ടാകത്തില്ല.
അപ്പോൾ ഒന്നാം തീയതി നമ്മൾ തുടങ്ങുന്ന വളപ്രയോഗം അടുത്ത മാസം ഒന്നാകുമ്പോൾ നമ്മൾ കൃത്യമായി രണ്ടാമത്തെ വളം കൊടുത്തിരിക്കണം. അപ്പോൾ വളത്തിൽ സ്വാഭാവികമായിട്ട് നമ്മൾ കൊടുക്കാറുള്ളത് ചാണകപ്പൊടി, കോഴിക്കാഷ്ടം എന്നിവയാണ് നമ്മൾ കൊടുക്കാറുള്ളത്. ഒപ്പം തന്നെ നമ്മൾ സാധാരണ രാസവളപ്രയോഗവും നടത്താറുണ്ട്. രാസവളം എല്ലാം ഓർഗാനിക് രീതിയിൽ നമുക്ക് ഇന്നത്തെ കൃഷി ഘട്ടത്തിൽ ഒരു കാരണവശാലും നമുക്ക് രാസവള പ്രയോഗമില്ലാതെ ഒരു ഏത്തവാഴയും നമുക്ക് കൃഷി ചെയ്തെടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇപ്പോൾ നമുക്ക് ഗവൺമെൻറ്റിൻ്റെ അനുവാദത്തോടു കൂടിയും ആനുകൂല്യത്തോടെയും സബ്സിഡി നിരക്കിലും കിട്ടുന്ന രാസവളം അത് സാധാരണ എല്ലാം ലാബുകളിൽ ചെക്ക് ചെയ്ത് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് നമുക്ക് വളക്കടകളിൽ അത് വിതരണം ചെയ്യുന്നത്. അപ്പോൾ ആ രാസവളത്തിൽ അതിൽ ബെറ്ററായ ഒരു വളമാണ് 18-18 എന്ന് പറയുന്ന മിക്സർ വളം. അപ്പോൾ നമുക്ക് ഓരോ വളത്തിനും, അതായത് 5 വളപ്രയോഗമാണ് ഇതിന് നമ്മൾ ചെയ്യേണ്ടത്. 5 വളപ്രയോഗത്തിലും നമ്മൾ ഈ മിക്സ്ചർ മാത്രം ഉപയോഗിക്കാം. പിന്നെ മിക്സ്ചർ കൂടാതെ നമുക്ക് പിന്നെ കടലപ്പിണ്ണാക്ക് സാധാരണ കൊടുക്കാറുണ്ട്. അത് ഇപ്പോഴത്തെ മാർക്കറ്റ് പ്ലേസ് അനുസരിച്ച്, മാർക്കറ്റിൻ്റെ വില അനുസരിച്ച് കടലപ്പിണ്ണാക്ക് എന്ന് പറയുന്നത് നമുക്ക് വാരി വളപ്രയോഗം നടത്താൻ പറ്റത്തില്ല. കാര്യം അത്രയും വില കൂടുതലാണ്, പിണ്ണാക്കിൻ്റെ വില കൂടുതലാണ്. പിന്നെ നമുക്ക് ഉപയോഗിക്കാവുന്ന പിണ്ണാക്കാണ് വേപ്പും പിണ്ണാക്ക്. അപ്പോൾ ഏതെങ്കിലും ഒരു വളത്തിൽ വേപ്പും പിണ്ണാക്കിൻ്റെ മിശ്രിതം കൂടി കലർത്തിയാൽ നന്നായിരിക്കും. വേപ്പും പിണ്ണാക്ക് കലർത്തുന്നത് കൊണ്ടുള്ള നേട്ടമെന്ന് പറയുന്നത് വാഴക്കന്നുകൾക്ക് കേടടിക്കില്ല. വാഴ ചെടിയുടെ അല്ലെങ്കിൽ ഇത് മൂട്ടിൽ നിന്ന് തന്നെ കേട് അടിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളറിയില്ല. വാഴ ഏകദേശം പകുതിയോളം വളർന്നതിന് ശേഷമായിരിക്കും ഇതിൻ്റെ തണ്ട് തുരപ്പൻ പുഴു മേളിലോട്ട് കയറുന്നത്. അപ്പോൾ അതിനെയൊക്കെ നിയന്ത്രിക്കാൻ ഇപ്പോൾ ഒരുപാട് മാർക്കറ്റിൽ രാസ മരുന്നുകളൊക്കെ വരുന്നുണ്ട്. പക്ഷെ അതൊന്നും ഒരു കാരണവശാലും ഉപയോഗിക്കരുത്. ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന രാസപദാർത്ഥങ്ങൾ ഇപ്പോൾ നമുക്ക് മാർക്കറ്റുകളിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ അതൊന്നും ഉപയോഗിക്കാതെ ജൈവ രീതിയിൽ തന്നെ നമുക്ക് ഇതിൻ്റെ കീടനാശിനി ഉണ്ടാക്കാൻ ശ്രമിക്കുക. ജൈവ രീതിയിലുള്ള കീടനാശിനി എന്ന് പറയുമ്പോൾ ഈ തണ്ട് തുരപ്പൻ പുഴുവിന് ഏറ്റവും ബെസ്റ്റായ ഒരു കീടനാശിനി നമുക്ക് സ്വന്തമായി തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഗോമൂത്രവും കാന്താരി മുളകും മഞ്ഞൾപ്പൊടിയും, ഇത് മൂന്നും മിശ്രിതം ചെയ്ത് നമ്മൾ വെള്ളത്തിൽ കലർത്തി അടച്ച് വയ്ക്കുക. അടച്ച് വച്ചതിന് ശേഷം ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ ഇത് പുളിച്ച് നല്ല രീതിയിലുള്ള ഒരു മിശ്രിതം, ഒരു ലിക്വിഡായി രൂപാന്തരപ്പെടുകയാണ്. ഈ ലിക്വിഡ് നമ്മൾ വെള്ളത്തിൽ കലർത്തി, അതായത് 10 ലിറ്റർ വെള്ളത്തിൽ 1 ലിറ്റർ ലിക്വിഡ് എന്ന തരത്തിൽ ഗോമൂത്രം പുളിച്ചു കഴിയുമ്പോൾ ഭയങ്കരമായ എഫക്റ്റാണ്, ഭയങ്കരമായ ഒരു എഫക്റ്റാണ് കീടനാശിനികൾക്ക്. അപ്പോൾ ഇവനെ വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്ത് മാത്രമേ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ തണ്ട് തുരപ്പൻ പുഴു ഒരു കാരണവശാലും ഇതിൻ്റെ ഏഴ് അയലത്ത് അടുക്കത്തില്ല. അത് ഞങ്ങളിത് ഈ പ്രയോഗം ഇവിടെ ചെയ്ത് വിജയിച്ചത് കൊണ്ടാണ് ഇതിലൂടെ ഞാൻ ഇത് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വാഴയെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് തണ്ടുതുരപ്പൻ പുഴു തന്നെയാണ്. കാര്യം ഇത് പോളയ്ക്കുള്ളിലേക്ക് കടന്നിട്ട് അത് നേരെ തണ്ടിലേക്ക് തന്നെ, ഉൾത്തണ്ടിലേക്ക് തുരന്ന് മേളറ്റം വരെ തിന്ന് തീർക്കുകയാണ് ഇവൻ്റെ പതിവ്. ഈ സമയം കൊല കൊലച്ച് കഴിഞ്ഞാലും നമ്മൾ ആ കൊല വെട്ടിയെടുത്ത് കഴിയുമ്പോൾ ഈ തണ്ടുതുരപ്പൻ പുഴു പോയതിൻ്റെ വഴി തന്നെ നമുക്കറിയാൻ കഴിയും. അപ്പോൾ അതുവരെയും ഇത് ഒടിഞ്ഞ് വാടി വീഴുന്നത് വരെയും നമുക്കിതറിയാൻ പറ്റത്തില്ല പുഴു ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയ വിവരം. അപ്പോൾ ഈ വാഴയുടെ വളപ്രയോഗം 5 വളം കൃത്യമായി, അത് ഒരു വളം, അതായത് മൂന്നാമത്തെ വളം ചെയ്യുമ്പോൾ നമ്മൾ കോഴിക്കാരം, അതായത് ഒരു ഫസ്റ്റ് വളത്തിന് നമ്മൾ ചാണകപ്പൊടിയാണെങ്കിൽ സെക്കൻഡ് വളത്തിന് നമ്മൾ ചെയ്യേണ്ടത് കോഴിയുടെ കാഷ്ടം, കോഴിക്കാരം എന്ന് പറയും. നമ്മൾ കോഴി ഫാമുകളിൽ നിന്ന് വാങ്ങുന്ന കോഴി ഫാം. ഈ പ്രയോഗമാണ് ചെയ്യാറുള്ളത്. മൂന്നാമത്തെ വളം ചെയ്യുമ്പോൾ മൂന്നാമത്തെ വളത്തിൽ വീണ്ടും നമ്മൾ ചാണകപ്പൊടി തന്നെ, വീണ്ടും ചാണകം തന്നെ ഇടുന്നു. ചാണകപ്പൊടി ഇട്ട് കഴിയുമ്പോൾ ഇതിനോടൊപ്പം തന്നെ വൈക്കോല്, അതായത് നമ്മുടെ നെൽകൃഷിയുടെ വൈക്കോല് കച്ചിയെന്നും പറയും. അപ്പോൾ ഈ വൈക്കോൽ പ്രയോഗം നടത്തുകയാണെങ്കിൽ ഇതിൻ്റെ വേരുകളെ നല്ല രീതിയിൽ പിടിച്ചു നിൽക്കാനും എപ്പോഴും ഈറനുണ്ടാകത്തക്ക ഒരവസ്ഥ ഈ വാഴ ഈറനുണ്ടാകുന്ന ഒരു രീതി ഈ വാഴയ്ക്ക് വളരെ അത്യാവശ്യമാണ്. അതായത് നമ്മൾ ഇപ്പോൾ ആഴ്ചയ്ക്കൊരിക്കൽ ആണ് വെള്ളം നനച്ചു കൊടുക്കുന്നു എങ്കിൽ തന്നെ ഇതിൻ്റെ ഈറൻ നിലനിൽക്കുകയാണെങ്കിൽ വാഴയ്ക്ക് അത്രയും നല്ല രീതിയിലുള്ള ഒരു പുഷ്ടി ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ മൂന്നാമത്തെ വളത്തിൽ പറ്റുമെങ്കിൽ കച്ചി തണൽ രൂപത്തിൽ ഇട്ട് കൊടുത്ത് ഇതിനെ മൂടി പൊതിഞ്ഞ് വിടുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റാണ്. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് ഇപ്പോൾ രാസവളം കൊടുക്കാറുണ്ട്. 18-18-ൻ്റെ മിക്സ്ചറാണ് കൊടുക്കാറുള്ളത്. ഒരു വാഴയ്ക്ക് 200 ഗ്രാം എന്ന കണക്കിലാണ് നമ്മൾ സ്വാഭാവികമായിട്ടും വളപ്രയോഗം ചെയ്യാറുള്ളത്. അപ്പോൾ രാസവളപ്രയോഗമില്ലാതെ ഇപ്പോൾ ഒരു കാരണവശാലും നമുക്ക് ഒരു ജൈവവള ക്രമീകരണത്തിലൂടെ കിട്ടുന്നില്ല. വാഴക്കൊല കിട്ടാൻ വലിയ ഒരു പാട് ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഈ രാസവളം ഇപ്പോൾ നമ്മുടെ നെൽകൃഷിയുടെ കാലഘട്ടത്തിലെ രാസവള പ്രയോഗം നടത്താറുണ്ട്. ജൈവവള കൊണ്ട് മാത്രം നമുക്ക് കൃഷി ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ ഇന്നത്തെ കാലഘട്ടത്തിൽ നടക്കുന്നില്ല. അപ്പോൾ അതിനെ ഞാൻ ഒരിക്കലും രാസവളങ്ങളെയോ രാസപ്രക്രിയകളെയോ പ്രൊമോട്ട് ചെയ്യുന്നതല്ല, ഇപ്പോഴുള്ള ഒരു അനുഭവ വെളിച്ചം ഞാൻ പറയുന്നു എന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് എപ്പോഴും ജൈവ രീതിയിലുള്ള വളപ്രയോഗങ്ങളിലൂടെ കിട്ടുകയാണെങ്കിൽ അത് ഏറ്റവും ബെസ്റ്റായ ഒരു കാര്യമാണ്. പക്ഷേ വാഴയ്ക്ക് കേടുപാടുകൾ ഉണ്ടാകാതിരിക്കാൻ കാണിക്കുന്ന ജൈവ പദാർത്ഥങ്ങൾ ഒരു കാരണവശാലും ഒരു കർഷകരും ഉപയോഗിക്കരുത്. അതായത് കരിച്ച ഗുളിക എന്ന് പറയുന്നത് പോലുള്ള രാസപദാർത്ഥങ്ങളുണ്ട്. അത് ഒരു കാരണവശാലും ഉപയോഗിക്കരുത്. കാര്യം ഇന്ന് നമ്മൾ ഇത് ഉൽപ്പാദിപ്പിച്ച് വിടുന്നു, പക്ഷേ അത് നമ്മൾ കഴിച്ചില്ല എങ്കിലും മറ്റൊരു കുടുംബത്തിലേക്ക് ഇത് ചെല്ലുകയാണ്. ഈ നമ്മൾ ഈ മൂട്ടിൽ കൊടുക്കുന്ന ഏതൊരു സാധനമായാലും അത് അതിൻ്റെ ബോഡിയിൽ എഫക്റ്റ് ചെയ്യുകയും അത് കായ്കളിലേക്ക് എഫക്റ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. രാസപദാർത്ഥങ്ങൾ കൊടുക്കുന്നത് അതിൻ്റെ എഫക്റ്റ് കൃത്യമായും ആ കായ്ഫലങ്ങളിലും ഉണ്ടാകുന്നുണ്ട്. അത് മറ്റൊരു കുടുംബത്തിലേക്ക് അല്ലെങ്കിൽ മറ്റൊരു വരും തലമുറയിലേക്ക് അത് കൂടുതൽ ദോഷകരമായി ബാധിക്കുന്നുണ്ട്. അത് ഒരു കാരണവശാലും ചെയ്യരുത്, ചെയ്യാൻ അനുവദിക്കരുത് എന്നേ എനിക്ക് ഈ വീഡിയോയിലൂടെ പറയാനുള്ളൂ. അപ്പോൾ നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും നല്ല ടെക്നിക്കുകളാണ്, അതായത് കീടനാശിനികളാണെങ്കിൽ കാന്താരി മുളകും വേപ്പെണ്ണയും ഗോമൂത്രം, മഞ്ഞൾപ്പൊടി, കർപ്പൂരം എന്നിവ നമുക്ക് ഇതിൽ ഏത് കീടനാശിനി ഉണ്ടാകുന്നതിലും കർപ്പൂരം കൂടെ ഇടുകയാണെങ്കിൽ അതിലും ബെറ്ററാണ്. കർപ്പൂരം നല്ലൊരു മെഡിസിനും കൂടെയാണ്. ഇത്രയും ഇട്ട് കഴിഞ്ഞാൽ അതിനെ പിന്നെ നമുക്ക് ഡൈല്യൂട്ട് ചെയ്താൽ മാത്രമേ അത് പ്രയോഗവും നടത്താൻ പറ്റൂ. അത് ഡയറക്റ്റ് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ അത് ചെടികളെ സാരമായി ബാധിക്കുന്നുണ്ട്. അപ്പോൾ കഴിയുന്നതും ഞങ്ങളിവിടെ ചെയ്യുന്ന ആ ഒരു രീതിയെ നിങ്ങളെ ഒന്ന് പ്രൊമോട്ട്, നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്തു എന്നത് മാത്രം. എല്ലാവർക്കും അവരവരുടേതായ ഐഡിയയിൽ കൃഷി ചെയ്യാനുള്ള സർവ്വസ്വാതന്ത്ര്യമുള്ള രാജ്യമാണ്, നാടാണ്. പിന്നെ നമ്മൾ ചെയ്യുന്ന ഒരു രീതി അത് നിങ്ങളിലേക്ക് ഒന്ന് എത്തിക്കാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. പിന്നെ മറ്റൊരു കാര്യം കൂടെ, അതായത് കായ്ക്ക്, അതായത് ഏത്തങ്ക വിളഞ്ഞു കഴിഞ്ഞാലും അതിൻ്റെ ഒരു സൗന്ദര്യം, അതായത് ഒരു ഉരുളുന്ന ഒരു രീതി ഉണ്ടാകാറില്ല. അതിന് സ്വാഭാവികമായിട്ടും മുറിക്കുന്നതിന് ഒരാഴ്ചയ്ക്ക് മുൻപ് ഉപ്പിൻ്റെ ഒരു പ്രയോഗം നടത്താറുണ്ട്. ഉപ്പ്, നമ്മുടെ സാധാരണ ഉപ്പ് തന്നെ, അത് ഒരു ശകലം മൂട്ടിൽ ഇട്ട് നമ്മൾ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ഈ കായ്ക്ക് നല്ല രീതിയിലുള്ള ഒരു സൗന്ദര്യം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ആ ഒരു രീതിയും നമുക്ക് പ്രയോഗിച്ചു. പക്ഷേ ഉപ്പിട്ട് കഴിഞ്ഞാൽ ഒരാഴ്ചയ്ക്കുള്ളിൽ ഇത് കൊല മുറിച്ചിരിക്കണം. കൊല മുറിച്ചില്ല എങ്കിൽ അതിലുള്ള ദൂഷ്യം ഇതാണ്, കായ്കൾ വെടിച്ച് പോകാറുണ്ട്, വെടിച്ച് നശിച്ചു പോകാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കാര്യം ഉണ്ടാകാൻ പാടില്ല. കാര്യം നമ്മൾ ഈ ഒരു വർഷം അധ്വാനിച്ചതിന് ശേഷം കിട്ടുന്ന ഈ കായ്കൾ അത് പൊട്ടിപ്പൊളിഞ്ഞ് പോയി കഴിഞ്ഞാൽ അത് ഭയങ്കരമായ ഒരു സങ്കടമുണ്ടാക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ നമ്മൾ ഇവിടെ ചെയ്യുന്ന സാധാരണ ചെയ്യുന്ന ഒരു കൃഷി രീതി ഒന്ന് പരിചയപ്പെടുത്തി എന്നതേ ഉള്ളൂ. നന്ദി, നമസ്കാരം. ഈ ചാനൽ പറ്റുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.